Hello dears, Pavi Caretaker Dileep produce ചെയ്ത് വിനീത് കുമാർ സംവിധാനം ചെയ്ത് ദിലീപ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമ പവി കെയർ ടേക്കർ. സാധാരണ ഈ ആ, പവി കെയർ ടേക്കർ ഇങ്ങനെ ടൈറ്റിൽ ആ, കഥാപാത്രത്തിന്റെ പേര് തന്നെ ടൈറ്റിലായിട്ട് വരുന്ന ഇതുപോലുള്ള സാധാരണ ആ, സിനിമകൾ നമുക്കിപ്പം ആ, നമ്മുടെ സത്യനന്തിക്കാട് സിനിമകൾ, T P Balagopalan M A തൊട്ടിങ്ങി ഞാൻ പ്രകാശൻ എന്നൊക്കെ പറയുന്ന സിനിമകൾ നമുക്കറിയാം. അത് നാ കഥാപാത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിടയിൽ നിന്നുള്ളൊരു സാധാരണക്കാരന്റെ ഒരു കഥയായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ, കഥാ കഥയും കഥാ സന്ദർഭങ്ങളും ചുറ്റുപാടും ഒക്കെ ആയിരിക്കും. അത് ഈ ഇതിലും അങ്ങനെയൊക്കെ തന്നെ ഒരു ഫ്ലാറ്റിന്റെ കെയർ ടേക്കറായിട്ടൊക്കെ ആയിരുന്നു. ഈ സിനിമ ഒരു ആവറേജ് സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്. ഈ സിനിമ സത്യത്തിൽ ആ, ഈ ഒരു അവധിക്കാലത്ത് ഫാ- ഫാമിലി പ്രേക്ഷകർക്കും ആ, അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്കുമൊക്കെ ഒരു പക്ഷേ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ആ ഒരു സിനിമ പോയി അവധിക്കാലത്ത് കാണാൻ പറ്റുന്ന ആ, ആ തരത്തിലുള്ള ഒരു സിനിമ തന്നെയാണ്. അങ്ങനെ നേരം കളയാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. കൊച്ചുകുട്ടികളൊക്കെ ചിരിക്കുന്ന കോമഡികളൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഈ നമ്മൾ ദിലീപേട്ടന്റെ സിനിമകൾ കണ്ട് ആ, വളർന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതായത് ഇതിന് മുന്നേ ഉള്ള അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട് വളർന്ന പുള്ളി ഒരു സ്ലാപ്സ്റ്റിക് ഹ്യൂമറിന്റെ ഉസ്താദാണ്. അപ്പം ആ, പുള്ളി വീണ്ടും അതേ കോമഡികളൊക്കെ തന്നെ വീണ്ടും ഇതിനകത്തിൽ ശ്രമിക്കുകയാണ്. അത് എന്തോ നിർബന്ധം പോലെയാണ്. അതായത് ഏത് സിനിമയാണെങ്കിലും പുള്ളിയുടെ പഴയ കോമഡി രീതികളൊക്കെ കൊണ്ടുവന്ന് കുറച്ച് കാണിക്കണം എന്നുള്ളൊരു നിർബന്ധം പോലെയാണ് ഈ സിനിമയ്ക്കകത്തിൽ. അത് അത് എച്ച് കെട്ടിയാൽ മഴിച്ചിരിക്കുമെന്ന് പറയുന്ന പോലെ കുറച്ച് ഈ കോമഡികളൊന്നും സത്യത്തിൽ ഏഹ്, നമുക്ക് എറിക്കുന്നില്ല. അതായത് നമുക്ക് പ്രത്യേകമായിട്ട് ചിരിയൊന്നും വരത്തില്ല. അതായത് ഞാനീ പറഞ്ഞ പോലെ നമ്മൾ ഈ സിനിമകൾ കണ്ട് പരിചയിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കോമഡികൾ ഈ കോമഡി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ മാത്രമേ തോന്നുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം സിനിമയ്ക്കുണ്ട്. എന്നിരുന്നാൽ പോലും ഇത് കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ കാതലായ ഒരു ആ, സ്റ്റോറിയിലേക്ക് വരുമ്പോൾ വളരെ നൈസായിട്ടുള്ളൊരു ത്രെഡാണ് സിനിമയ്ക്കുള്ളത്. പക്ഷേ ഈ സിനിമ കുറച്ചുകൂടെ ഒരു ക്ലാസ്സായിട്ട് അവതരിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് കണ്ടപ്പോൾ തോന്നിപ്പോയി. കാരണം ആ, ഈ ഇങ്ങനത്തെ ഒരു ഹ്യൂമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആ, കൊണ്ടുവരാതെ കുറച്ചുകൂടെ ക്ലാസ്സായിട്ട് നല്ലൊരു ഫീൽ ഗുഡ് ആ ഒരു രീതിയിൽ അവസാനിക്കുന്ന രീതിയിലൊരു ആ, സിനിമയായിട്ട് വന്നിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. അതിനുള്ള നല്ല സാധ്യതയും ഈ സിനിമയുടെ മെയിൻ കഥയ്ക്കുണ്ടായിരുന്നു. ആ, പിന്നെ എവിടെയൊക്കെയോ ഇത് എന്റെ ഒരു ആ ഒരു ചെറിയ ത്രെഡിന്റെ മുകളിൽ മാത്രം പോകുന്നത് കൊണ്ട് കുറച്ച് വലിച്ചു നീട്ടലായിട്ടൊക്കെ തോന്നി. കാരണം അങ്ങ്, ആ, ഒരു ഇന്റർവെല്ലിലടുത്ത് കഴിഞ്ഞ് പിന്നീട് അങ്ങനെ ഇനി ഒരു മണിക്കൂർ ഇവർ എന്താണ് കാണിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് ഒക്കെ വരും ഇടയ്ക്ക്. എന്നിരുന്നാലും ദിലീപ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു ആ, സിനിമയാണ്. ഏഹ് കോമഡി രംഗങ്ങൾ പുള്ളിയുടെ പഴയ ഏഹ് പുള്ളിയുടെ തന്നെ ഇമിറ്റേഷൻ ആണെന്നുള്ളൊരു തോന്നൽ ആ, എനിക്കുണ്ടായി. എന്നാൽ പോലും നല്ല ഇമോഷണലായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ജെന്യുവനായിട്ടുള്ള പുള്ളിയുടെ അഭിനയം ഒക്കെ ഇതിനകത്തിൽ കാണാൻ സാധിച്ചു. പുള്ളി ത്രൂ ഔട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ ക്ലൈമാക്സ് എടുക്കുമ്പോഴും അനാവശ്യമായിട്ടുള്ളൊരു ഹ്യൂമർ എലമെൻറ്റ് വരുമ്പോഴതിനൊരു സുഖമില്ലാതെ പോകുന്ന പോലെ തോന്നി. പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. വിനീത് കുമാർ എന്ന് പറയുന്ന സംവിധായകനിൽ നിന്ന് കുറച്ചും കൂടെ പ്രതീക്ഷിച്ചു. നല്ലൊരു ത്രെഡുണ്ടായിരുന്നു, നല്ലൊരു അതിനെ ഒരു ക്ലാസ് ഐറ്റമായിട്ട് അവതരിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ എന്നൊക്കെ തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തിലെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹിന്ദിയിലൊക്കെ കണ്ട ലഞ്ച് ബോക്സ് എന്ന് പറയുന്ന ഒരു ഒരു ക്ലാസിക് സിനിമയുടെയൊക്കെ ഒരു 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 രീതിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ ഇതിനെ ആ ഒരു രീതിയിൽ അവതരിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും അല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. അത് സിനിമ കാണുമ്പോൾ അത് വ്യക്തമാണ്. അതിങ്ങനെ മുഴച്ചു നിൽക്കുന്ന രീതിയിൽ തന്നെ തോന്നുന്നു. എന്നിരുന്നാലും നല്ല കുറച്ച് പാട്ടുകളുണ്ട്. സിനിമാറ്റോഗ്രാഫിയൊക്കെ അല്പം റിഫ്രഷിംഗ് ആണ്. നല്ലൊരു അവധിക്കാല ചിത്രം തന്നെയാണ് സിനിമ. അല്ലാതെ ദിലീപ് ഏട്ടൻ്റെ പഴയ സിനിമകൾ കണ്ട് ശീലിച്ച് നമ്മളെപ്പോലുള്ളവർക്ക് ഇതിലെ ഹ്യൂമർ രംഗങ്ങളൊന്നും വലിയതായിട്ട് എറിക്കുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ വർക്കാവുമെന്ന് തോന്നുന്നില്ല. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒരു ആവറേജ് സിനിമ എന്ന് പറയാം. അവധിക്കാലത്ത് ഫാമിലി ഓഡിയൻസിനെ അവരുടെ കുട്ടികളുമായിട്ടൊക്കെ പോയി കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. കുട്ടികളൊക്കെ എന്തായാലും ചിരിക്കുമെന്ന് തന്നെ തോന്നുന്നു. ഈ ചാനൽ കാണുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളെന്നറിയാം. എന്നാൽ പോലും ഇതിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു ഗ്യാപ്പ് വന്ന് അതിനെ തുടർന്നും സിനിമകളുടെ റിവ്യൂസും ഒക്കെ ഇടാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടരണം. Thank you.